നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ വാക്കുകൾ അത് വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. കാരണം നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകൾക്കും അത്രയധികം ശക്തിയുണ്ട്. കാരണം നിങ്ങൾ പറയുന്നത് എന്താണോ അതായിരിക്കും നിങ്ങളുടെ ലൈഫിൽ വന്ന് ഭവിക്കുന്നത്. അതുകൊണ്ട് പറയുന്ന ഓരോ വാക്കുകളും സൂക്ഷിച്ച് പറയാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെന്നും പോസിറ്റീവായ വാക്കുകൾ മാത്രം ഉച്ചരിക്കുക. കാരണം നിങ്ങൾ പറയുന്ന ഓരോ പോസിറ്റീവായ വാക്കുകളും ഓരോ പോസിറ്റിവിറ്റിയും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. I am good എന്ന് നിങ്ങൾ എന്നും പറയാനായിട്ട് ശ്രമിക്കുക. I am good, I am okay, I am healthy, ഇതുപോലുള്ള നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രം പറയാനായിട്ട് ഉച്ചരിക്കാനായിട്ട് ശ്രമിക്കുക. ചിലരുണ്ടല്ലേ, എന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ല, എൻ്റെ ജീവിതമേ പോയി, ഞാൻ വെറും വേസ്റ്റാണ്, എനിക്കൊണ്ട് പറ്റില്ല, ഇതൊന്നും നടക്കത്തില്ല, ഇങ്ങനെ നെഗറ്റീവാണ് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ് നടക്കുന്നതെങ്കിൽ അത് തന്നെയായിരിക്കും നിങ്ങളെന്ന വ്യക്തി. നിങ്ങളെന്ന വ്യക്തിയും ചേഞ്ച് ആകണമെങ്കിൽ ആദ്യം അതിൽ ചെറിയ വ്യത്യാസങ്ങൾ മാറ്റാനായിട്ട് ശ്രമിക്കുക. ആദ്യം നിങ്ങളുടെ വാക്കുകളിൽ മാറ്റം വരുത്തുക. പോസിറ്റീവായ വാക്കുകൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള എന്നും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കണം എന്നില്ല. നെഗറ്റീവായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അതിനെയൊക്കെ നമ്മൾ മറികടക്കാൻ പഠിക്കുക. കാരണം ഈ നേരവും കടന്നു പോകും. എന്നും ഹാപ്പി ആയിട്ടിരിക്കുന്നവരും എന്നും വിഷമഘട്ടത്തിലൂടെ പോകുന്നവരും ആരും തന്നെ ഇല്ല. എല്ലാവരുടെ ജീവിതത്തിലും വിഷമങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വാക്കുകൾ തന്നെയാണ്. അത് എന്നും ശ്രദ്ധിച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പറയുന്ന ഓരോ വാക്ക് അത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്നത് എന്താണോ അതാണ് നിങ്ങൾ. കാരണം പോസിറ്റീവായ വാക്കുകൾ മാത്രം എന്നും ഉച്ചരിക്കുക. എന്നെ കൊണ്ട് പറ്റും, ഞാൻ ജയിക്കും, ഞാൻ ഓക്കെയാണ്, ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹെൽത്തിയാണ്, I am good, ഇതുപോലുള്ള പോസിറ്റീവായ വാക്കുകൾ മാത്രം ഉച്ചരിക്കാനായിട്ട് സംസാരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളത് നിത്യേന പറയും തോറും നിങ്ങൾ അത് തന്നെ ആയി മാറും എന്നുള്ളതാണ്. മനസ്സിലായോ? ഇപ്പം നിങ്ങളിപ്പോൾ നെഗറ്റീവാണ് പറയുന്നത്, ഞാൻ വേസ്റ്റാണ്, എന്നെ കൊണ്ടൊന്നും പറ്റൂല, ഞാനൊന്നും ഓക്കെയല്ല, എനിക്ക് എപ്പോഴും വയ്യ, എന്നതൊന്നും ശരിയാവത്തില്ല, ഇങ്ങനെയുള്ള നെഗറ്റീവായ വേർഡ്സാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ആയിക്കൊണ്ടിരിക്കും. അതാണ് നിങ്ങൾ പറയുന്നതാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ, നിത്യേന നിങ്ങളത് പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെയായി മാറും. ഞാൻ ഗുഡാണ്, ഞാൻ ഗുഡാണ്, ഞാൻ ഗുഡാണ് എന്ന് നിങ്ങൾ പറയുന്തോറും നിങ്ങൾ ഗുഡായി മാറിക്കൊണ്ടിരിക്കുക. ഞാൻ healthy, I am healthy, I am healthy, ഇങ്ങനെ നിങ്ങൾ പറയും തോറും നിങ്ങൾ ഒരു ഹെൽത്തി ആയ ഒരു മനുഷ്യനായി മാറുക. I am okay, I am good, I am strong woman, I am strong man എന്നൊക്കെ നിങ്ങൾ പറയും തോറും നിങ്ങൾ എന്താണോ പറയുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പറയുന്ന ഓരോ വാക്കുകളും സൂക്ഷിച്ച് പറയുക, പോസിറ്റീവായിട്ട് പറയുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പോസിറ്റീവ് മാത്രം ലൈഫിൽ നടക്കൂ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ ലൈഫിൽ നെഗറ്റീവ് വരും, അത് സ്വാഭാവികം. എന്തായാലും നല്ലതും ചീത്തയും നമ്മുടെ ലൈഫിൽ വരും. അപ്പം ചീത്ത സമയങ്ങളിൽ ക്ഷമയോടുകൂടി അതിനെ പ്രതികരിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ പ്രതികരിച്ച് നമ്മൾ അതിനെ മുന്നോട്ട് പോകാനായിട്ട് ധൈര്യത്തോടു കൂടി ഈ നേരം കടന്നു പോകും എന്നുള്ളൊരു കോൺഫിഡൻറ്റോടു കൂടി അതിനെ എങ്ങനെ നേരിടാം എന്ന് ചിന്തിച്ച് മനസ്സിലാക്കി ക്ഷമയോടുകൂടി അത് നേരിട്ട് മുന്നോട്ട് പോവുക. ഒരു പ്രശ്നം വരുമ്പോൾ ഒളിച്ചോടാൻ ഒരിക്കലും ശ്രമിക്കരുത്. കാരണം നിങ്ങളെന്നും ഒളിച്ചോടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ഒളിച്ചോടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഫേസ് ചെയ്യുക, എന്ത് പ്രശ്നത്തിനെയും ഫേസ് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരിക്കലും എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ ഒരിക്കലും സാധിക്കൂല. നമ്മൾ നെഗറ്റീവ് നമ്മുടെ ചിന്തകൾ വരും, നമ്മുടെ തോട്ട്സിൽ നെഗറ്റീവ് വരും, നമ്മൾ ജീവിതത്തിൽ നെഗറ്റീവ് വരും. അപ്പോൾ അതിനെ നമ്മൾ തരണം ചെയ്ത് പോകാനായിട്ട് പഠിക്കുക. പക്ഷേ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് സംസാരിക്കാൻ പറ്റും അല്ലേ? അത് നമ്മളാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ എന്നും പോസിറ്റീവായിട്ട് സംസാരിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പോസിറ്റീവായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഓരോ കാര്യങ്ങളും നടന്നതായിട്ട് ചിന്തിച്ചുകൊണ്ട് ഹാപ്പിയോടുകൂടി മുന്നോട്ട് പോകുക. തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങളുടെ നല്ല ചിന്തകൾ, നിങ്ങളുടെ നല്ല വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നന്മകളെ കൊണ്ടുവരും. അത് നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. സോ ഇനി മുതൽ അങ്ങനെ ആകാനായിട്ട് ശ്രമിക്കുക. സോ ഹാപ്പി ലൈഫ്, ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക ആൻഡ് ടേക്ക് കെയർ. ബൈ.